ഈ തമിഴ്നാട്ടിലെ ആൺപിള്ളേർക്ക് നമ്മുടെ മലയാളി പെൺപിള്ളേരോട് ഭയങ്കര ഇഷ്ടമാണ്. അമ്മമാർക്ക് ഈ വെള്ള സാരിയെ കൊടുത്ത്, അതായത് സെറ്റ് സാരിയെ കൊടുത്ത് വരുമ്പോൾ ഭയങ്കര ഭംഗി തോന്നും. അപ്പോൾ ഇവന്മാർ പറയാറുണ്ട്, ഈ വെള്ള സാരിയെ കൊടുത്ത് അമ്മമാർക്ക് സെറ്റ് സാരി എന്നൊക്കെ പറയാൻ അറിയത്തില്ലെന്ന് തോന്നുന്നു, ഭയങ്കര ഭംഗിയാണെന്ന് പറയാറുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ചില നടിമാർ ഈ സാരി കൊടുത്തു വന്നാൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിലാദ്യമായിട്ട് വരുന്നത് ഭാമയാണ്. ഭാമയെ കാണാൻ നല്ല ഭംഗിയല്ലേ. പിന്നീട് രജിഷ വിജയൻ, രജിഷ വിജയനെ കാണാനും സുന്ദരിയാണ്. അനുശ്രീ, അനുശ്രീയെ കാണാൻ നല്ല ഭംഗിയാണ് ഈ സെറ്റ് സാരിയിൽ. അതുപോലെ നമ്മുടെ സൗഹൃദ സുനിലിനെ കാണാനും നല്ല ഭംഗിയുണ്ട്. കീർത്തി സുരേഷ്, കീർത്തി സുരേഷിനെ കാണാനും നല്ല ഭംഗിയുണ്ട്. അഹാന കൃഷ്ണയെ കാണാനും ഭംഗിയുണ്ട്. മഡോണ സെബാസ്റ്റ്യനെ കാണാനും നല്ല ഭംഗിയുണ്ട്. നമിത പ്രമോദിനെ കാണാനും നല്ല ഭംഗിയുണ്ട്. anusithara, അനുസിത്താരയെ കാണാനും നല്ല ഭംഗിയുണ്ട്. മൈഥിലി, മൈഥിലിയെ കാണാനും സുന്ദരിയാണ് സെറ്റ് സാരിയിൽ. അഖില ശശിധരൻ, അഖില ശശിധരനെ കാണാനും നല്ല ഭംഗിയുണ്ട് സെറ്റ് സാരിയിൽ. പത്മപ്രിയ, പത്മപ്രിയയെ കാണാനും നല്ല ഭംഗിയുണ്ട്. മീര ജാസ്മിൻ, മീര ജാസ്മിനെ കാണാനും നല്ല ഭംഗിയുണ്ട്. anusithara വീണ്ടും, അനുസിത്താരയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. kavyamadhavan, kavyamadhavan എ കാണാനും ഭംഗിയുണ്ട്. മാളവിക, മാളവികയെ കാണാനും നല്ല ഭംഗിയുണ്ട്. manjuvarryAr, മഞ്ജു വാര്യരെ കാണാനും ഭംഗിയുണ്ട്. എന്ത് വീഡിയോ ഇട്ടാലും വേറെ പണിക്ക് പോടാന്ന് പറഞ്ഞുള്ള കമൻറ്റ് വരും, അത് മാത്രമേ ഉള്ളൂ. നമുക്കൊന്നും ലൈക്കും ഇല്ല, വ്യൂസും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയുള്ള കമൻറ്റെങ്കിലും ചെയ്യണേ ആരെങ്കിലൊക്കെ.